യേശു യേശു അവനാരിലും വലിയവൻ.
ആത്മാവേ അഗ്നിയായി നിറയണമേ, ആത്മാവേ അഗ്നിയായി നിറയണമേ. പാപത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, ആത്മാവാം ദൈവമേ അഗ്നിയയക്കൂ. മുള്ളുകളും മുൾച്ചെടികളുമെല്ലാം അഗ്നിയിലെരിഞ്ഞിടും, അരുളിയ പോലെ അഗ്നിയിറക്കി വിശുദ്ധി നൽകണമേ. മുള്ളുകളും മുൾച്ചെടികളുമെല്ലാം അഗ്നിയിലെരിഞ്ഞിടും, അരുളിയ പോലെ അഗ്നിയിറക്കി വിശുദ്ധി നൽകണമേ. ആത്മാവേ അഗ്നിയായി നിറയണമേ, ആത്മാവേ അഗ്നിയായി നിറയണമേ.
Praise the Lord. Hallelujah. യേശുവേ നന്ദി. അന്ധന്മാർ കാണും, ചെകിടന്മാർ കേൾക്കും, തളർവാത രോഗികൾ എണീറ്റ് നടക്കും, പൊട്ടിയ നട്ടെല്ല് കൂടിച്ചേരും, ഒടിഞ്ഞ അസ്ഥികൾ കൂടിച്ചേരും, ശരീരത്തിൽ ഇല്ലാത്ത അവയവങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഓപ്പറേഷനിൽ നീക്കം ചെയ്ത അവയവങ്ങൾ വീണ്ടും കർത്താവ് സൃഷ്ടിക്കും. ഉണ്ടാകട്ടെ എന്ന വചനത്താൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച യേശുവിന് ഇതൊക്കെ നിസ്സാരമാണ്. യേശു ദൈവമാണ്, അവിടുന്ന് കർത്താവാണ്, അവിടുന്ന് അത്ഭുതങ്ങളുടെ രാജാവാണ്. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, അവൻ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കുരിശിലേറി, അവൻ്റെ മുറിവിനാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ മുറിവിനാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. ശാരീരികമായും മാനസികമായും ആത്മീയ തലങ്ങളിലും എല്ലാ മേഖലകളിലും യേശുവിൻ്റെ മുറിവിനാൽ നിനക്ക് സൗഖ്യമുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നിന്റെ പ്രശ്നങ്ങൾ എന്തുമാവട്ടെ, പ്രതിസന്ധികൾ എന്തുമാവട്ടെ, പ്രശ്നങ്ങളിലേക്ക് നോക്കി നിരാശപ്പെടാതെ, പ്രതിസന്ധികളിലേക്ക് മനസ്സു തളർന്ന് നോക്കിയിരിക്കാതെ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കുക. അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറാണ്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും ചേർന്ന് ഹല്ലേലൂയാ. സങ്കീർത്തനം എൺപത്തി ആറിന്റെ അഞ്ച് ആറ് വചനങ്ങൾ പറയുന്നു, കർത്താവേ, അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ്, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായി കൃപ കാണിക്കുന്നു. കർത്താവ് കാരുണ്യവാനാണ്, ക്ഷമാശീലനാണ്. അവിടുത്തെ ആര് വിളിക്കുന്നുവോ അവരോട് അവിടുന്ന് കൃപ കാണിക്കുന്നവനാണ്. ആര് വിളിച്ചപേക്ഷിക്കുന്നോ അവരോട് അവിടുന്ന് കൃപ കാണിക്കും. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രദ്ധിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങേ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു. അനർത്ഥകാലത്ത് ഞാൻ എൻ്റെ കർത്താവിനെ വിളിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരം നൽകുന്നു. കരം പിടിച്ച് പിടിച്ചെന്ന് പറയാമോ? അനർത്ഥകാലത്ത് ഞാൻ എൻ്റെ കർത്താവിനെ വിളിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു.
അനർത്ഥകാലത്ത് ഞാൻ എൻ്റെ കർത്താവിനെ വിളിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു.
ഉച്ചത്തിൽ പറയാമോ? അനർത്ഥകാലത്ത് ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു.
അനർത്ഥകാലത്ത് ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു.
എല്ലാ അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിക്കുന്നു.
എല്ലാ അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിക്കുന്നു.
എല്ലാ തടവറകളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന് കർത്താവ് എന്നെ മോചിപ്പിക്കുന്നു.
എല്ലാ തടവറകളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന് കർത്താവ് എന്നെ മോചിപ്പിക്കുന്നു.
ഹല്ലേലൂയാ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ലൂക്കാസ് സുവിശേഷത്തിൽ ഏഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള വചനങ്ങൾ നമ്മൾ ഇപ്രകാരം അവിടെ വായിക്കുന്നു. പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളാണ്. ഒരു വിധവയുടെ കണ്ണുനീര് കണ്ട് അവളെ അവളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുകയാണ്. നായീൻ എന്ന പട്ടണത്തിൽ ജീവിച്ചിരുന്ന ഒരു വിധവ. വിധവ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഭർത്താവ് മരിച്ച വ്യക്തിയാണ് വിധവ. ഭർത്താവ് മരിച്ച വ്യക്തിയാണ് വിധവ. അവർക്ക് ഒരേ ഒരു മകൻ, വചനം പറഞ്ഞു ഒരേ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ, ഏക മകൻ, മറ്റു മക്കളുമില്ല. ഈ മകൻ മരിച്ചു എന്ന് തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മകൻ മരിച്ചു. എങ്ങനെയാണ് മരിച്ചതെന്ന് ഒന്നും എഴുതിയിട്ടില്ല. ഈ മകൻ മരിച്ചു. ഒരു വിധവയുടെ ജീവിതത്തെ സംബന്ധിച്ച് ഭർത്താവ് മരിച്ചു, ഒരേ ഒരു മകനെ ഉള്ളെങ്കിൽ പിന്നെ പിന്നെ ഈ അമ്മയുടെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സങ്കല്പങ്ങളും ഈ ഒരു മകനെ ചുറ്റിപ്പറ്റിയായിരിക്കും. ആണോ? അമ്മമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടോ? ആണോ? അതെ, ഒറ്റയൊരു മകനേ ഉള്ളൂ. അപ്പൊ അമ്മയുടെ എല്ലാ സ്വപ്നങ്ങളും എല്ലാ പ്രതീക്ഷകളും തൻ്റെ ഏക മകനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ക്യാൻസറുകളെ പ്രാർത്ഥിക്കാനായിട്ട് സ്റ്റേജിലേക്ക് താഴേക്ക് വിളിച്ചപ്പോൾ രണ്ട് അറുപതോളം ക്യാൻസർ രോഗികളാണ് പ്രാർത്ഥിക്കാനായിട്ട് വന്നത് ഈ ആഴ്ചത്തെ ധ്യാനത്തിൽ. വ്യത്യസ്തമായ ക്യാൻസറുകൾ. അതിനകത്തൊരു കൊച്ചു പയ്യനെ കൊണ്ടുവന്നു. അവന് ബ്ലഡ് ക്യാൻസറാണ്. ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, ലങ്സ്, ഒത്തിരി ക്യാൻസറുണ്ട്. അക്കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരൻ, അല്ല മിടുക്കനാണ് കണ്ടാൽ, ഇരുപത്തി ഒന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ. അവൻ്റെ തലയുടെ ഈ രണ്ട് ഭാഗം ഇങ്ങനെ രണ്ട് മുഴ പോലെ ഇങ്ങനെ വീർത്തിരിക്കുകയാണ്. അവൻ്റെ അമ്മയും കൂടെയുണ്ട്. ആ മോൻ്റെ പേര് ലിജോ എന്നാണ്. ഞാൻ ചോദിച്ചു, ഇതെന്ത് പറ്റിയതാണ്? തലയ്ക്ക് ട്യൂമറായിരുന്നു, ഓപ്പറേഷൻ ചെയ്തതാണ്. ഞാൻ അന്ന് തന്നെ പ്രാർത്ഥിച്ചു. ആൾ ക്യാൻസറുകൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് ഏതോ ഒരു ഇടവേള സമയത്ത് ഈ അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു പത്ത് മിനിറ്റ് സമയം വേണം, എനിക്ക് മോനും ഒന്ന് കാണണം, പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു കാണാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ആ സഹോദരി, ആ ഭർ ആ മോനെ ഞാൻ കണ്ടു. അവരുടെ കണ്ണുനീരിൻ്റെ നൊമ്പരങ്ങൾ പങ്കുവെച്ചു. ഭർത്താവുണ്ട്. ഭർത്താവ് വേണ്ടവണ്ണം കുടുംബമൊന്നും അന്വേഷിക്കുന്ന വ്യക്തിയല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് ജീവിക്കുന്നു. ഈ ചേച്ചിക്ക് ജോലിയുണ്ട്. അതുകൊണ്ടാണ് കുടുംബം കടന്നു പോകുന്നത്. ചേച്ചിയുടെ വീട്ടിലെ പെൺമക്കൾ മാത്രമേ ഉള്ളൂ. അപ്പം ചേച്ചിക്ക് ഇവർക്ക് സ്വന്തമായിട്ട് വീടില്ല. രണ്ട് പത്ത് സെൻറ്റ് സ്ഥലമോ പതിനഞ്ച് സെൻറ്റോ ഉണ്ട്, സ്ഥലമേ ഉള്ളൂ, വീടില്ല.
ഈ സഹോദരിയുടെ ചേച്ചിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അവർക്ക് മക്കളില്ല. ആ ചേച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയി. പിന്നെ ആ ചേച്ചിയേ ഉള്ളൂ. അപ്പം ഇവരവിടെ താമസിക്കുന്നത്. അപ്പം ഈ ചേച്ചിക്ക് രണ്ട് മക്കളുണ്ട്. ഇത് മൂത്ത മോന്, ഇളയ മോന് ഒൻപതാം ക്ലാസ്സിലോട്ട് പഠിക്കുന്നു. ആ ചേച്ചി തൻ്റെ ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്ന സങ്കടങ്ങളും നൊമ്പരങ്ങളും ഒക്കെ പങ്കുവെച്ചു. ഒത്തിരി വേദന ജീവിതത്തിൽ അനുഭവിച്ചു. ഒറ്റപ്പെടുത്തപ്പെടുമ്പോഴുള്ള നൊമ്പരം. ജീവിത പങ്കാളി തന്നിഷ്ടപ്രകാരമുള്ളൊരു ജീവിതമാണ്. ഒരു കാര്യത്തിലും ഉത്തരവാദിത്വമില്ലാത്തൊരു മനുഷ്യൻ. പിന്നെ ഈ സഹോദരിയാണ് തൻ്റെ ജോലിയും ഉത്തരവാദിത്വമാക്കിയിട്ട് കുടുംബത്തെ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഈ മൂത്ത മോന് രണ്ട് എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ തലയ്ക്ക് ആദ്യം ട്യൂമർ ഉണർന്നു. ഓപ്പറേഷന് ഏതാണ്ട് നാലര ലക്ഷമോ അഞ്ച് ലക്ഷമോ മൊത്തം വേണ്ട ചെലവ് വന്നു. ആ ചേച്ചി പറഞ്ഞു, അതെല്ലാം അവൾ അധ്വാനിച്ചും പല കടം മേടിച്ചും ഒക്കെയായിട്ട് അത് നടന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു, ട്രീറ്റ്മെൻറ്റും ഒക്കെ കഴിഞ്ഞു. വീണ്ടും ഇതാ രണ്ട് വർഷം കൂടി കഴിഞ്ഞപ്പോൾ വീണ്ടും തലയ്ക്കകത്ത് ട്യൂമർ. ഈ അടുത്ത നാളില് അവൻ്റെ തലയുടെ ഓപ്പറേഷൻ വീണ്ടും നടത്തി. ട്യൂമറുകൾ എടുത്തു മാറ്റി. പക്ഷെ തലയുടെ ഈ മുൻഭാഗം രണ്ടും രണ്ടും മുഴ പോലെ ഇങ്ങനെ വീർത്തായിരിക്കും. നല്ലൊരു പാവം പയ്യൻ, നല്ലൊരു മോന. ഞാൻ അമ്മയും മോനും ഒക്കെ ആയിട്ട് സംസാരിച്ചു. ഇച്ചിരി നേരം വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ അമ്മ മോനോട് പറഞ്ഞു, മോനെ മോനെ ഇച്ചിരി നേരം വെളിയിരിക്കുക, അമ്മയ്ക്ക് വ്രതം പിടിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ തലയ്ക്ക് വെച്ചൊക്കെ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മോനെ നിനക്കിടെ പ്രാർത്ഥിച്ചോളാം, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ലിജോയ്ക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, ആ മോന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയൊക്കെ മേടിച്ച് അവൻ പുറത്തു പോയി ഇരിക്കുക. ഉടനെ ഈ അമ്മ എന്നോട് പറയുകയാണ്, അവരുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകി ഭയങ്കരമായിട്ട് കരയുക. ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി? എന്നെ പറയുകയാണ്, ഡോക്ടർ എന്നോട് പറഞ്ഞു ക്യാൻസർ ഫോർത്ത് സ്റ്റേജിലാണ്, ഇനി മോൻ്റെ ആഗ്രഹങ്ങളൊക്കെ എന്താണോ അതൊക്കെ സാധിച്ചു കൊടുത്താൽ മതി, കൂടി വന്നാലൊരു ഒന്നൊന്നര വർഷം കൂടെ ജീവിച്ചേക്കും, പരമാവധി, അതിൽ കൂടുതൽ അവൻ ജീവിച്ചിരിക്കത്തില്ല. അമ്മ പറയുക, എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. Praise the Lord. എന്താണ് ആശ്വാസം പറയുന്നത്? ഞാൻ കുറച്ചു നേരം സംസാരിച്ചു, പ്രാർത്ഥിച്ചു, ആശ്വാസമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം ആ മോന് വേണ്ടിയും. ഭർത്താവ് ഒരു ഉത്തരവാദിത്വമില്ലാത്ത മനുഷ്യൻ, ഞാൻ കൂടുതലത് വിശദീകരിക്കുന്നില്ല. പാവം ആ സഹോദരി ഈ മോന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ അതുപോലെ നേഴ്സാണ്, ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഈ കുഞ്ഞിനു വേണ്ടി ജീവിക്കുകയാണ്. ഹല്ലേലൂയ. ആ അമ്മയുടെ അധരത്തിലൂടെ പുറപ്പെട്ട നെഞ്ചിനെ കീറിമുറിക്കുന്നൊരു വാക്കായിരുന്നത്. ആ കുഞ്ഞിൻ്റെ മോൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ നീ സാധിച്ചു കൊടുത്താൽ മതി, അവന് അധികം മുൻപോട്ട് പോവില്ല എന്ന്.
മകന്റെ മരണം മുൻപിൽ കണ്ടുകൊണ്ട് മനസ്സ് നൊന്ത് കരയുന്ന ഒരമ്മ. ഇവിടെ അമ്മമാരൊക്കെ ഇരിപ്പുണ്ട്. അമ്മമാർക്കൊക്കെ മാത്രമല്ല അപ്പന്മാർക്കും ഈ വേദന മനസ്സിലാകും. അമ്മയ്ക്ക് മാത്രമല്ലല്ലോ വേദന, അപ്പനും വേദനയുണ്ട്. ഇവിടെ നമ്മൾ കാണുകയാണ്, വിധവയുടെ ഏക മകൻ അവൻ മരിച്ചു. എങ്ങനെ മരിച്ചുവെന്ന് വചനത്തിൽ പറഞ്ഞിട്ടില്ല. അവൻ മരിച്ചു. അവന്റെ മൃതശരീരം വഹിച്ചുകൊണ്ട് നായീൻ എന്ന പട്ടണത്തിലൂടെ ശവസംസ്കാര യാത്ര കടന്നു വരിക, വിലാപയാത്ര കടന്നു വരിക. എല്ലാവർക്കും സങ്കടമാണ്. കാരണം ഈ അമ്മയെ സ്നേഹിച്ചവർക്ക് നാട്ടുകാർക്കെല്ലാം സങ്കടമാണ്. കാരണം അമ്മയ്ക്ക് ഒറ്റ മോനേ ഉള്ളൂ. മോൻ മരിച്ചുപോയ ആ വലിയ സങ്കടം. ഒരുപക്ഷെ ചിലരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഈ ദൈവം എന്തിനാ ആ മോനെ കൊണ്ടുപോയത്? ഒരിക്കൽ ഒരമ്മ എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്. അമ്മയ്ക്ക് ഒറ്റ മകനേ ഉള്ളൂ. ധ്യാനത്തിന് വന്നപ്പോൾ എന്നോട് ചോദിച്ചതാ, ബ്രദറെ, എൻ്റെ കുഞ്ഞിനെ എന്തിനാ ദൈവം കൊണ്ടുപോയത്? എൻ്റെ കുഞ്ഞിനെ എന്തിനാ ദൈവം കൊണ്ടുപോയത്? ഒറ്റ ഒരു മോനേ ഉള്ളൂ, അവൻ മരിച്ചു, വാഹനാപകടത്തിൽ മരിച്ചു. നമുക്ക് കൊടുക്കാൻ ഉത്തരവൊന്നുമില്ല. അതിൽ ഞാൻ കൊടുത്ത ഉത്തരവിതാണ്, ക്രൂശിലേക്ക് നോക്കുക. ക്രൂശിൽ വേദന കൊണ്ട് പിടയുന്ന യേശുവിലേക്ക് നോക്കുക. പിതാവായ ദൈവം മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കുവാൻ വിമോചനത്തിനായിട്ട് മകനെ വിട്ടുകൊടുക്കുക കുരിശിൽ. മനുഷ്യന് വേണ്ടി, മനുഷ്യ മക്കൾക്ക് വേണ്ടി മോചനത്തിന് തൻ്റെ പുത്രനെ പിതാവ് വിട്ടുകൊടുത്തു. അവൻ്റെ മുറിവിലേക്ക് നോക്കുക. ഞാൻ പറഞ്ഞു, അമ്മേ, അവൻ്റെ മുറിവിലേക്ക് നോക്കുക, അവിടെ മാത്രമേ അമ്മയ്ക്ക് ആശ്വസിക്കാൻ പറ്റൂ. ഞാൻ വേറെ ഉത്തരമൊന്നും പറഞ്ഞില്ല. ഈ വിധവയുടെ ഹൃദയം നീറുകയാ. വിലാപയാത്രയിൽ ധാരാളം പേരുണ്ട്, ധാരാളം പേര് സങ്കടത്തോടെ വിലാപയാത്രയിലുണ്ട്. യേശുവും ശിഷ്യന്മാരും നായീൻ എന്ന പട്ടണത്തിന്റെ തെരുവിലൂടെ നടന്നു വരികയാണ്. അവിടെ വചനത്തിൽ പറയുന്നു, ലൂക്ക ഏഴ് പതിനാല്, അവളെ കണ്ട് യേശുവിന് മനസ്സലിഞ്ഞു. യേശു അവളുടെ അടുത്തേക്ക് ചെന്നു, എന്നിട്ട് പറഞ്ഞു, മകളെ, നീ കരയണ്ട. അവളെ കണ്ട് യേശുവിന് മനസ്സലിഞ്ഞു. ഇവിടെ ഇരിക്കുന്ന പലരുടെയും കാര്യങ്ങൾ ഓർക്കുമ്പോൾ യേശുവിൻ്റെ ഹൃദയം അലിയുകയാണ്. അവിടുത്തെ ഹൃദയം അനുകമ്പയുള്ള ഹൃദയമാണ്, കരുണാർദ്രമായ ഹൃദയമാണ്. ആ വിധവയുടെ നൊമ്പരമോർത്തപ്പോൾ യേശുവിൻ്റെ മനസ്സ് അലിഞ്ഞു. നമ്മുടെയൊക്കെ വേദനകളിലും ദുഃഖങ്ങളിലുമൊക്കെ യേശുവിന് നിശ്ചയമായിട്ടും മനസ്സലിവുണ്ട്. അവിടുന്ന് കരുണ കാണിക്കും. യേശു പറയുന്നു, കരയണ്ട. അവളോട് പറയുക. അവളെ കണ്ട് മനസ്സലിഞ്ഞ് യേശു അവളോട് പറഞ്ഞു, മകളെ, നീ കരയണ്ട.
അതിനുശേഷം യേശു അവൾക്ക് വേണ്ടി ഒരു വലിയ പ്രവൃത്തി ചെയ്യുകയാണ്. അവളുടെ മകന്റെ ശവമഞ്ചത്തിന് മേൽ കൈവച്ചിട്ട് യേശു ഇപ്രകാരം കൽപ്പിക്കുകയാണ്, യുവാവേ എണീൽക്കുക. യുവാവ് ജീവൻ പ്രാപിച്ച് എണീറ്റു. മരിച്ച ആ യുവാവിനെ ജീവൻ കൊടുത്ത് എണീപ്പിച്ച യേശു ആ മകനെ അമ്മയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു എന്ന് വചനം പറയുന്നു. അമ്മയുടെ കൈകളിലേക്ക് മകനെ ഏൽപ്പിച്ചു കൊടുക്കുക. തൻ്റെ മകനെ കിട്ടിയ സന്തോഷം. ഇവിടെ ഈ അമ്മ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് ദൈവം ഈ അമ്മയുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. അമ്മ സ്വപ്നം കാണാനാവാത്തവണ്ണം അത്ഭുതകരമായ ദൈവത്തിന്റെ ഇടപെടൽ. ആ അമ്മ ഒരിക്കലും മനസ്സിൽ ചിന്തിച്ചിട്ടില്ല, ഒരിക്കലും മനസ്സ് മനസ്സിൽ ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. തൻ്റെ മകൻ മരിച്ചു, ഇനി മുൻപിൽ ഒന്നുമില്ല. ഭർത്താവ് നേരത്തെ മരിച്ചു, ഒരു മകനുണ്ട്, അവനും പോയി, ഇനി എന്താണ് എൻ്റെ ജീവിതം? എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ, നമുക്ക് വേണ്ടി വാതിലുകൾ അടഞ്ഞു പോകുമ്പോൾ, നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ തകർച്ചകളും പ്രതിസന്ധികളും വരുമ്പോൾ ഓർത്തുകൊള്ളുക, അടഞ്ഞ വാതിലിന്റെ അപ്പുറം യേശു നിൽപ്പുണ്ട്. നിന്റെ പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ യേശു നിന്റെ കൂടെയുണ്ട്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് എല്ലാം ജീവിതത്തിൽ എല്ലാം തകർന്നുവെന്ന് കരുതിയ ആ അമ്മയുടെ ജീവിതത്തിൽ യേശു ഇടപെടുകയാണ്. ഇതാണ് ദൈവത്തിൻ്റെ ഇടപെടൽ. യേശു നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇടപെടും, ആരും സംശയിക്കണ്ട. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് തോന്നുമ്പോൾ ഓർത്തുകൊള്ളുക, ഒരു വലിയ കാര്യം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ പ്രതീക്ഷകൾ എല്ലാം നഷ്ടപ്പെട്ട അമ്മയുടെ അടുക്കലേക്ക് യേശു ചെല്ലുകയാണ്. അവളെ കണ്ട് മനസ്സലിഞ്ഞ് യേശു പറയുന്നു, മകളെ നീ കരയണ്ട, നീ സങ്കടപ്പെടണ്ട. അപ്പോഴും അവൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല തൻ്റെ മകനെ ഉയർപ്പിച്ച് കയ്യിലേക്ക് തരുമെന്ന്. നീ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി നിന്റെ തകർച്ചയിൽ കർത്താവ് ചെയ്യാൻ പോകുകയാ. നിന്റെ പരാജയത്തിൽ നീ ചിന്തിക്കുന്നതിലും വലിയ ഒരു പ്രവൃത്തി ദൈവം ചെയ്യാൻ പോകുകയാ. പ്രതീക്ഷകളും സ്വപ്നങ്ങളും തകിടം മറിയുമ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കാൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുക. നീ എന്ത് ചെയ്യണം? നീ നിന്റെ ദൈവത്തിൽ ഒന്ന് പൂർണ്ണമായിട്ട് ആശ്രയിച്ചാൽ മതി, ബാക്കി ദൈവം നമുക്ക് വേണ്ടി ചെയ്യാൻ റെഡിയാണ്. ഹല്ലേലൂയ. എല്ലാവരും ചെന്ന് ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവ് നന്ദി.
ആ വിധവയുടെ മകനെ യേശു ഉയർപ്പിച്ച് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുക. പിന്നെ എന്ത് സംഭവിച്ചു കാണും? അമ്മമാരെ എന്ത് പറയുന്നു? പിന്നെ എന്ത് സംഭവിച്ചു കാണും? ഇവിടെ ഒന്ന് പറയാമോ? മരിച്ച മകനെ ജീവനോടെ അമ്മയ്ക്ക് കിട്ടുക. ആ അമ്മ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി മരിക്കാഞ്ഞത് ഒരു ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാണ്. എന്തായിരിക്കും അമ്മയുടെ ആ ഹൃദയത്തിലെ സന്തോഷം? വിവരിക്കാനാവാത്ത സന്തോഷം. ഇന്നുവരെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കാത്ത വണ്ണമുള്ള വലിയ ഒരു സന്തോഷം ആ അമ്മയ്ക്ക് യേശു നൽകുകയാ. Praise the Lord. മരിച്ച മകനെ തിരിച്ചു കിട്ടിയ അമ്മയുടെ വലിയ സന്തോഷം, വലിയ സന്തോഷം അമ്മയ്ക്ക്. അമ്മയ്ക്ക് അടക്കാനാവാത്ത ആഹ്ലാദവും സന്തോഷം കൊണ്ട് ഹൃദയമെല്ലാം നിറയുക. Praise the Lord. ഇനി മകനെ അമ്മയ്ക്ക് തിരിച്ചു കൊടുത്തു. അടുത്ത വചനം പറയുന്നു, അവിടെയുണ്ടായിരുന്ന ജനക്കൂട്ടം ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. ജനക്കൂട്ടം ആർത്തു വിളിച്ച് ദൈവത്തെ സ്തുതിക്കുകയാണ്. ജനക്കൂട്ടം ദൈവത്തെ സ്തുതിക്കുകയാണ്, എല്ലാം മറന്ന്. കാരണം അവിടെ കൺമുമ്പിൽ അവർ കാണുകയാണ്, മരിച്ച മനുഷ്യൻ ജീവൻ പ്രാപിച്ചെഴുന്നേറ്റ് വരുന്നു, മരിച്ച യുവാവ് ജീവൻ പ്രാപിച്ചെഴുന്നേറ്റ് വരുന്നു. യേശു ചെയ്ത ഒരു മഹാത്ഭുതത്തെ കൺമുമ്പിൽ കണ്ടിട്ട് അവരെല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. വിലപിച്ചു വന്നവർ ദൈവത്തെ സ്തുതിക്കുന്ന കാഴ്ചയാണത്. വിലാപയാത്ര സ്തുതിപ്പിന്റെ ഒരു സമൂഹമായിട്ട് മാറുകയാ. കണ്ണുനീരോടെ വന്നവർ ആനന്ദിച്ചു ദൈവത്തെ സ്തുതിക്കുകയാ. ഉറപ്പാണ്, ഇന്ന് കണ്ണുനീരോടെ ഇവിടേക്ക് വന്നവരെല്ലാം ആനന്ദത്തോടെ ഇവിടുന്ന് മടങ്ങത്തുള്ളൂ. ജെറമിയ മുപ്പത്തിയൊന്ന് ഒൻപത്, അവർ കണ്ണുനീരോടെയാണ് വരുന്നത്, അവർ സന്തോഷത്തോടെ തിരിച്ചു മടങ്ങും. വിലപിച്ചു വന്ന് സങ്കടപ്പെട്ടു വന്ന ജനക്കൂട്ടം ദൈവത്തെ സ്തുതിച്ചാർത്തു വിളിക്കുന്ന കാഴ്ചയാ അവിടെ വചനത്തിൽ നമ്മൾ കാണുന്നത്. നമ്മുടെ കണ്ണുനീരും സങ്കടങ്ങളും കർത്താവ് ഏറ്റെടുക്കും. ഹൃദയം തുറന്ന് ആർത്തു വിളിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിക്കാനൊക്കെ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. നിനക്ക് മുൻപിൽ എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ടാൽ ഉറപ്പായിട്ട് വിചാരിച്ചുകൊള്ളുക, വലിയ ഒരു വാതിൽ നിനക്ക് മുൻപിൽ കർത്താവ് തുറക്കുവാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. കരമുയർത്തി അടിച്ച് വലിയ വിശ്വാസത്തോടുകൂടി ഉണർവോടെ ശക്തിയുടെ കരമടിച്ച് അതിൽ നിറഞ്ഞൊന്ന് വിളിക്കാമോ? യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, hallelujah.
എൻ്റെ പേര് സിസ്റ്റർ വിമൽ, പാലായിൽ നിന്ന് എസ് എച്ച് ബ്രോൺഷ് ഹൗസിൽ നിന്നാണ് വരുന്നത്. എനിക്ക് എട്ട് വർഷത്തോളം ഞാൻ കാനന യൂണിവേഴ്സിറ്റിയിലായിരുന്ന സമയത്ത് പെട്ടെന്നൊന്ന് തെന്നി വീണതാണ്. പൂ വയ്ക്കാൻ പോയപ്പം വെള്ളം കൊണ്ട് പോയി അങ്ങനെ ഒന്ന് തെന്നി വീണതാണ്. ആദ്യത്തെ മൂന്ന് ഡിസ്ക് ബൾജ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ആറ് വർഷത്തോളമായിട്ട് ഞാൻ ആറ് മാസം എഴുന്നേറ്റ് നടന്ന ആറ് മാസം കട്ടിലേലായിരുന്നു. അത് കഴിഞ്ഞ് മൂലമറ്റം ആശുപത്രിയിൽ പോയി, ഞങ്ങളുടെ തന്നെ ആശുപത്രിയിൽ പോയി ഒരു മാസം ഒന്നര മാസത്തോളം രാത്രിയും പകലും ട്രാക്ഷനായിട്ടൊക്കെ കിടന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം യൂണിറൈറ്റ് ആയിരുന്നു എനിക്ക്. അപ്പൊ കംപ്ലീറ്റ് ഒരു ക്ലാസ്സിൽ പോലും ഞാൻ പോയിട്ടില്ല, കംപ്ലീറ്റ് കിടക്കുമായിരുന്നു. മെഡിക്കൽ സെന്ററിൽ പോയി മരുന്ന് മേടിച്ച് കഴിക്കും, തിരിച്ചു വന്ന് അതേപടി കിടക്കും. ഇത് കഴിഞ്ഞ് ഇപ്പം വന്ന് ഞാൻ ജോലി ചെയ്യുന്ന എസ് എച്ച് ടൈലറിംഗ് സെന്ററിലാണ്. എനിക്ക് തുണികളൊക്കെ വെട്ടി കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഭയങ്കരമായിട്ട് വേദന കൂടി ആശുപത്രിയിൽ ചെന്ന് മരുന്ന് മേടിച്ചു. കിടക്ക് കിടന്നില്ല, നടക്കുന്നുണ്ട്. ഞാൻ വേദനയാന്ന് പറഞ്ഞില്ല, കുറഞ്ഞു എന്നും പറഞ്ഞ്. അപ്പൊ ഞാൻ സിസ്റ്ററിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു ധ്യാനത്തിന് പോണം എന്നുള്ള ഒരു ശക്തമായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഈ ആദ്യത്തെ നാല് ദിവസമായിട്ട് എനിക്ക് മരുന്ന് കഴിക്കുന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞ്, എന്റെ കൂടെ കിടക്കുന്ന സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞില്ല, ഞാൻ മരുന്ന് കഴിക്കുന്ന കഴിച്ചില്ല സിസ്റ്റർ, എനിക്ക് നേരെ നേരെ മലർന്നു കിടക്കാൻ പറ്റത്തില്ല, ഞാൻ കമന്നാണ് കിടന്നുകൊണ്ടിരുന്നത് ഇത്രയും നാൾ. ഒരു കൈ കൈപ്പത്തി ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റത്തി നീരുണ്ട് എന്റെ പുറത്ത്. അപ്പൊ ആ നീര് കംപ്ലീറ്റ് എന്ന് ബ്രദർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് ഉറക്കളച്ച് തലയ്ക്ക് ഒരു ഫിക്സ് പോലെ വന്നേച്ച് പെട്ടെന്ന് തലകറക്കം വരുമായിരുന്നു. അതിന്റെ തലവേദന, ഇപ്പൊ തലവേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ തലവേദന എന്നെ ഒന്ന് കറക്കി അവിടെ തമ്പുരാൻ നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ തലയ്ക്കകത്ത് ചാടി പോകുന്ന പോലെ തോന്നി.
സിസ്റ്റർ പറഞ്ഞത് തലകറക്കം പോലെ അനുഭവപ്പെട്ടു, ഒന്ന് കറങ്ങുന്ന പോലെ, എന്റെ തലയിൽ നിന്നും വിട്ടുപോയി. അതിനുശേഷം സിസ്റ്റർ ഇവിടെ വന്ന് ഇവിടെ കസേരയിൽ വന്നിരുന്നു അല്ലേ?
കസേര വന്നിരുന്നു. എനിക്ക് ഈ ഒരു സൈഡിലോട്ട് എപ്പോഴും വേദന, ഈ ഒരു സൈഡിലോട്ട് കംപ്ലീറ്റ് വേദന കയറുമായിരുന്നു. അപ്പൊ പല പ്രാവശ്യം പലർക്കും സൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ ചെരിഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഇരിക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല, ആ സൈഡിലോട്ട് ചെരിയത്തുമില്ല അനങ്ങത്തുമില്ല. പെട്ടെന്ന് എന്തോ ഇങ്ങനെ ശക്തമായിട്ട് എന്നെ അടിച്ചങ്ങോട്ട് കയറ്റുന്ന പോലെ എനിക്ക് തോന്നി. അതോടുകൂടി ഞാൻ പെട്ടെന്ന് നേരെയായി. അത്രയാണ്. പിന്നെ എനിക്ക് എന്താ സംഭവിച്ചതെന്നറിയത്തില്ല, എന്തോ ഒരു ശക്തി എന്നെ നേരെ കുറെ നേരത്തേക്ക് എനിക്ക് കസേരയിലോട്ട് ചാരത്തില്ലായിരുന്നു, നേരെ തന്നെ ഇരിക്കുമായിരുന്നു. ബുക്ക് എടുക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോൾ ബ്രദറിന്റെ ക്ലാസ്സിൽ എഴുതാനായിട്ട് ബുക്ക് എടുക്കാൻ നോക്കിയപ്പോൾ എനിക്ക് ഏക്കാനുള്ള ശക്തിയില്ല, എന്തോ കാലും കൈയെല്ലാം വിറച്ച് എന്തോ കുളിച്ച മാതിരി അവിടെ ഇരിക്കുമായിരുന്നു. അമ്മ എടുത്തു തരാന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു ഞാൻ നേരെ തന്നെ ഇരിക്കുമായിരുന്നു. ഇപ്പൊ എന്റെ പുറത്ത് തപ്പി നോക്കുവാണെങ്കിൽ ആ പൊങ്ങിയിരുന്നിടമെല്ലാം താന്ന് നീരൊട്ടും ഇല്ലാതെയായിട്ട് പോയി.
സിസ്റ്ററിന്റെ അഞ്ച് ഡിസ്കാണ് പുറത്തേക്ക് തന്നെ നിന്ന് നിന്നിരുന്നത്. അഞ്ചു ഡിസ്കും യഥാസ്ഥാനത്തായിരിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ വലിയ ഒരു സൗഖ്യ ദിവസമാണ്. ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്ക് നന്ദി പറയാം. കർത്താവേ, ഞങ്ങൾ നന്ദി പറയുന്നു. സിസ്റ്റർ നൽകിയ സൗഖ്യത്തെ ഓർത്ത് സ്തുതിക്കുന്നു. ഈ ധ്യാനത്തില് ഈ അഞ്ചു ദിവസങ്ങളിൽ അങ്ങ് വർഷിച്ച വലിയ സൗഖ്യത്തിന്, വലിയ വിടുതലെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ആത്മാവാൽ നിറച്ചതിന് നന്ദി പറയുന്നു. കൃപ ചൊരിഞ്ഞതിന് നന്ദി പറയുന്നു. എല്ലാ മഹത്വവും യേശുവിന്. പിതാവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.
യേശു, യേശു, അവനാരിലും വലിയവൻ.
തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.